ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് മേഘനാഥൻ മാർക്കോനെ കാണാൻ വീണ്ടും വന്നിരിക്കുകയാണ്. മാർക്കോനെ നല്ല രീതിയിൽ പൂട്ടിയിരിക്കുകയാട്ടെ. ഏത് പോലീസുകാർ വിചാരിച്ചിട്ട് നമ്മുടെ കണ്ണനും mahalakshmiയെ പോലും വിചാരിച്ചാൽ പോലും നമ്മുടെ മാർക്കോയെ രക്ഷിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ മേഘനാഥൻ മാർക്കോയെ പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ആ കാര്യം നമ്മുടെ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് അവന്റെ ശല്യം ഉണ്ടാവില്ല, ഞാൻ അവനെ എന്നേക്കുമായി തീർക്കാൻ പോവുകയാണ് എന്ന് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. ഇനി ജയിലിൽ വെച്ച് വല്ല ഗുണ്ടകളെ വെച്ച് നമ്മുടെ മാർക്കോനെ തീർക്കാനായിരിക്കുമോ നമ്മുടെ മേഘനാഥന്റെ ശ്രമം? എങ്ങനെയാണെങ്കിലും നമ്മുടെ mahalakshmi പരമ്പര വീണ്ടും ഒരു തോൽവിയിലേക്ക് മടങ്ങും അല്ലെ കൂട്ടുകാരെ? പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ പ്രതാപന്റെ വീട്ടിലേക്ക് പ്രതാപനെ കാണാൻ വേണ്ടി നമ്മുടെ mahalakshmiയും കണ്ണനും കൂടി വരികയാണ്. അപ്പൊ ഇവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി വരുമ്പോൾ നമ്മുടെ മുത്തശ്ശിയും പ്രതാപനൊക്കെ പറയുന്നുണ്ട്, ഒരാക്കടെ വീഴ്ച കണ്ടിട്ട് നിങ്ങൾ കിടന്ന് ചിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട് നമ്മുടെ പ്രതാപനും മുത്തശ്ശിയും. അപ്പൊ നമ്മുടെ കണ്ണനെ എന്നിട്ട് കളിയാക്കുന്നുണ്ട്, നീ ഫുൾ ടൈം വീൽ ചെയറിൽ തന്നെയല്ലേ, നിനക്കെന്ത് യോഗ്യതയാടാ ഉള്ളേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തന്നെ നമ്മുടെ mahalakshmi കണ്ണന്റെ കാലിൽ നിന്ന് ആ ചെരുപ്പൊക്കെ ഊരിയിട്ട് കണ്ണൻ ആ കാല് നൈസായിട്ട് പൊക്കി വിരലൊക്കെ ഇങ്ങനെ അനക്കി കാണിക്കുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോ തന്നെ നമ്മുടെ പ്രതാപന്റെ കിളി പോയി എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒരാഴ്ചത്തെ ചികിത്സയിൽ ഇത്ര മാറ്റം വന്ന സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ കണ്ണൻ എഴുന്നേറ്റ് സാധാ മനുഷ്യരെ പോലെ ആകും എന്നുള്ളൊരു കാര്യത്തിൽ നമ്മുടെ പ്രതാപന് മുത്തശ്ശിക്ക് ഉറപ്പായി. പിന്നെ എന്ത് ചെയ്യും അല്ലെ? ഇവരൊക്കെ കൊല്ലാൻ നടന്നിട്ടാണെങ്കിലും ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ല. കണ്ണനാണെങ്കിൽ ദാ ദാ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇപ്പൊ സാധാ പോലെ ആകാൻ പോകുന്നു. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ പ്ലാനും പദ്ധതികളും അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.